അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ നാം കാണാറുണ്ട്. കടങ്ങളിൽ കുടുങ്ങി വളരെ പ്രയാസപ്പെടുന്നവർ, ബിസിനസ് നടത്തി നഷ്ടത്തിലായവർ, വീട് പണി നടത്തി കുടുങ്ങി നിൽക്കുന്നവർ, മകളെ കെട്ടിച്ച് പ്രയാസത്തിലായവർ, ഇങ്ങനെ ധാരാളം വിഷയങ്ങളിൽ കടങ്ങളിൽ കുടുങ്ങി ദാരിദ്ര്യത്തിൽപ്പെട്ട് നിൽക്കുന്ന ആളുകളെ നാം കാണാറുണ്ട്. എല്ലാവർക്കും ഉപകരിക്കുന്ന ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്നെ തേടി ദാരിദ്ര്യം വന്നിരിക്കുന്നു, ഞാൻ എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല, വളരെ പ്രയാസത്തിലാണ്. ആ ദാരിദ്ര്യത്തിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കണം, അതിനൊരു മാർഗം എനിക്ക് പറഞ്ഞു തരണമെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്തുനബി അവിടുന്ന് ആ വന്ന വ്യക്തിക്ക് ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്റിനെ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം 100 തവണ ചൊല്ലണമെന്നും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ആ വന്ന മനുഷ്യൻ തിരിച്ചുപോയി. ആഴ്ചകൾ കഴിഞ്ഞ് മുത്തുനബിയെ വീണ്ടും കാണാൻ വേണ്ടി വന്നപ്പോൾ ആ മനുഷ്യൻ മുത്തുനബിയോട് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നെനിക്ക് ധാരാളം സമ്പത്തുണ്ട്, അങ്ങെന്നോട് ചൊല്ലാൻ പറഞ്ഞതുപോലെ ഞാൻ ചൊല്ലിയ കാരണം കൊണ്ട് സമ്പത്ത് എവിടെ വെക്കണമെന്നറിയാത്ത വിധം സമ്പത്ത് എനിക്ക് കുതിച്ചുയർന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ദാരിദ്ര്യങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വളരെ ബുദ്ധിമുട്ടുന്നവർ ഒക്കെ ഈ ദിക്റിനെ സുബഹിക്ക് ശേഷം 100 തവണ നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കുക. അല്ലാഹു തആല വിജയം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ദാരിദ്ര്യവും പ്രയാസവും അല്ലാഹു തആല മാറ്റി തരുമാറാകട്ടെ. ഒരു മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.